Hello friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ ഒരു day in my life video ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി sreeshylathile എൻ്റെ day in my life video ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക. ഞാനിവിടെ ഐ കാട്ടി കൊടുത്തേക്കാം. അപ്പോൾ ഇന്നും sreeshylathile എൻ്റെ ഒരു day in my life video ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി എൻ്റെ day in my life video എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ എഡിറ്റിംഗ് ടൈമിലായിരുന്നു ഞാൻ എൻ്റെ ഇൻട്രോ വീഡിയോയുടെ വോയിസ് ശ്രദ്ധിച്ചത്. അതിൽ വോയിസ് അത്ര ക്ലിയർ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഒരു ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ sreeshylathile ഒരു ഡേ എങ്ങനെയാണ് നിങ്ങൾ കണ്ടിട്ട് വാ കേട്ടോ.
അപ്പോൾ രാവിലെ എണീച്ച ഉടനെയുള്ള ടാസ്ക് എന്ന് പറയുന്നത് ബെഡ് നന്നായിട്ട് ഒതുക്കിയിടുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ബെഡൊക്കെ ദാ നല്ല രീതിയിൽ ഒതുക്കി കിട്ടിയതിന് ശേഷം റൂം തുറന്ന് ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങി. പുറത്തിറങ്ങിയ ടൈമിൽ അമ്മ അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
മോർണിംഗ് മമ്മ, ചായ കുടിക്കണ അമ്മ?
ഞാൻ വ്ളോഗ് ചെയ്ത കാര്യം അമ്മ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ പിടിച്ച് വന്നപ്പോഴും അമ്മയ്ക്ക് സൂചന കിട്ടി. അതുകൊണ്ടാണ് കേട്ടോ അമ്മ നോക്കാത്തത്. അങ്ങനെ പിന്നെ ഞാൻ ചായയൊക്കെ എടുത്ത് ചായ കുടിയിലോട്ട് കടന്നു. രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത് കാപ്പി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ രാവിലത്തെ കാപ്പി വന്നിട്ട് പുട്ടായിരുന്നു. അങ്ങനെ അമ്മ പുട്ടിന് മാവൊക്കെ നനച്ച് അങ്ങനെ പുട്ടുകുറ്റിയിൽ പുട്ടൊക്കെ ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയാണ്. കറി വന്നിട്ട് മുട്ടക്കറിയായിരുന്നു കേട്ടോ. അമ്മ ഓൾറെഡി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മയും കുറച്ച് കുശലമൊക്കെ പറഞ്ഞു. കാരണം ഞാൻ ഒത്തിരി നാൾക്ക് ശേഷമാണ് കേട്ടോ വീട്ടിൽ നിൽക്കാനായിട്ട് പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് പോവുമെങ്കിലും നിൽക്കാനായിട്ട് പോകുന്നത് ഒത്തിരി നാൾക്ക് ശേഷമായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു തെങ്ങ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തെങ്ങ് മുറിക്കാൻ ആൾ വന്നിട്ടുണ്ട്. ഫ്രണ്ടിലിങ്ങനെ തെങ്ങ് മുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയുടെ ജോലി ഒതുങ്ങി ഞാൻ പിന്നെ പാത്രം കിടന്നതൊക്കെ കഴുകി വെച്ച് പിന്നെ അവർക്ക് കുടിക്കാനുള്ള വെറും ചായ ഇട്ടുകൊണ്ട് പോയി കേട്ടോ. ഇതാ തെങ്ങ് മുറിച്ചിട്ടിങ്ങനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. പിന്നുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ തെങ്ങ് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് ഗേറ്റ് തുറക്കാൻ നേരത്തായാലും തെങ്ങിൽ നിന്ന് കൊച്ചങ്ങയായിട്ടും തേങ്ങയായിട്ടൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. നമ്മളെ സേഫ്റ്റി ആണല്ലോ പ്രധാനം. നമ്മൾ മാത്രമല്ല, ഇപ്പോൾ പുറത്തുനിന്ന് എതിർച്ച ആരെങ്കിലും കയറി വന്നാൽ തന്നെ അവർക്ക് തന്നെ അത് അപകടം. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ തെങ്ങ് മുറിച്ചിട്ടുണ്ടായിരുന്നു. തെങ്ങ് മുറിക്കുമ്പോൾ ഇങ്ങനെ തെങ്ങിൻ്റെ മണ്ട കിട്ടുമല്ലോ, അത് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മണ്ടയൊക്കെ കിട്ടി. അപ്പോൾ ഫ്രണ്ടിലാണ് നമ്മൾ തെങ്ങ് നിന്ന്, അതുകൊണ്ട് തന്നെ ഫ്രണ്ട് നല്ല രീതിയിൽ അലങ്കോലമായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പിന്നെ ഉള്ള പരിപാടി എന്ന് പറയുന്നത് ഫ്രണ്ട് ഒന്ന് ഒതുക്കുന്നതാണ്. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും കൂടെ ചേർന്ന് ഫ്രണ്ടിൽ നിന്ന് എല്ലാ സാധനവും ഇങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ടൈം പുറത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ മഴ എടുത്ത് പെയ്തു. അങ്ങനെ മഴ ഒന്ന് തോന്നുന്നതിന് ശേഷം നമ്മൾ പിന്നെയും ഫ്രണ്ട് വൃത്തിയാക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരുവിധം വൃത്തിയായിട്ടുണ്ട്. ഇനി ബാക്കി വൃത്തിയായിട്ട് കാണാം കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ഫ്രണ്ട് ഇവിടെ അടിപൊളിയായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
നമ്മളിതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് ഫ്രണ്ട് വൃത്തിയാക്കാൻ പോയത്. പിന്നെ ഒരു ഒരു മണിയായപ്പോൾ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. നെത്തോലി ഫ്രൈ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചൂരക്കറി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നെത്തോലി ഒത്തിരി ഇഷ്ടം, അതുകൊണ്ട് ഞാൻ നെത്തോലി ഫ്രൈയും ചൂരക്കറിയും ചോറുമാണ് കേട്ടോ എടുത്തത്.
അങ്ങനെ എൻ്റെ ഫുഡ് അടി കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ പാക്കിങ്ങിലോട്ട് കടന്നു. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് തിരിച്ച് പോവുക. അപ്പോൾ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ നേരത്തെ പാക്ക് ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ പോണ ടൈമിൽ കിടന്ന് പാടുപെടണം.
അങ്ങനെ എൻ്റെ പാക്കിംഗ് പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത എൻ്റെ പരിപാടി എന്ന് പറയുന്നത് എനിക്കൊരു ചെറിയ ഹെയർ ബാൻഡ് ബിസിനസ്സുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ഹെയർ ബാൻഡിനെല്ലാം ഇതുപോലെ അടുക്കി ഓരോ കവറിനകത്തിട്ട് വയ്ക്കും. കാരണം എനിക്കിത് പുറത്ത് സെയിൽ ചെയ്യാനുള്ളതാണ്. പിന്നെ അങ്ങനെ ഓരോ കവറിൽ വച്ചതിന് ശേഷം അതിൻ്റെ മീതെ ഇങ്ങനെ പ്രൈസൊക്കെ എഴുതി വെക്കും. അപ്പോൾ എൻ്റെ ആ ഒരു പരിപാടി അങ്ങ് കഴിയും. അങ്ങനെ ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രദറും ഫാമിലി എത്തിയിട്ടുണ്ടായിരുന്നു. അവർ തൊട്ട് പിറകെയായിട്ട് എൻ്റെ ഹസ്ബൻഡും കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെങ്ങ് മുറിച്ചതായതുകൊണ്ട് അമ്മ കിട്ടിയ കരിക്ക് എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിൽ നമ്മൾ അൻവിക്കുട്ടിയെ കാണാൻ വേണ്ടി നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അമ്മൂമ്മ വന്നു കേട്ടോ. അൻവിക്കുട്ടി എപ്പോൾ വന്നാലും അമ്മൂമ്മ ഒത്തിരി മുട്ടായും ഇതുപോലെ സ്വീറ്റ്സൊക്കെ കൊണ്ടാക്കി കൊടുക്കും കേട്ടോ. ആ ടൈമിൽ അച്ഛൻ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ അച്ഛനും കൊച്ചുമോളും കൂടെ അങ്ങ് കാര്യം പറയാൻ തുടങ്ങി. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഫാമിലി ടൈമാണ്. നമ്മളെല്ലാവരും ഇതുപോലെ ഒത്തുകൂടിയിരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും. ഫാമിലി ടൈമിൽ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന വ്യക്തിയാണ് കേട്ടോ ഞാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നമ്മളുടെ ഫാമിലിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അവരോട് രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഇരുന്ന് സംസാരിച്ച് അത് അവർക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അങ്ങനെ ആ ടൈമിൽ അമ്മ നമുക്ക് പോയി ചായയും സ്നാക്സൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാനും അമ്മയും നാത്തൂനും കൂടെ ഇങ്ങനെ കോവിലിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റിൽ ഇരുന്ന് നമ്മൾ അൻവിക്കുട്ടിയാണ് കേട്ടോ. നമ്മളടുത്ത് ഒത്തിരി നേരം പറഞ്ഞു നമുക്ക് കോവിലിൽ പോകാമോന്ന്. ആ ടൈമിൽ എൻ്റെ ഹസ്ബൻഡ് പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ തെങ്ങ് മുറിച്ച ഭാഗമൊക്കെ അച്ഛൻ ഇങ്ങനെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴും നല്ല വെയിലായിരുന്നു. പക്ഷേ കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴയായി. പിന്നെ മഴ ഒരുവിധം തോന്നിയപ്പോൾ ഞാനും അമ്മയും ചേച്ചിയും കൂടെ കോവിലിൽ പോകാൻ ഇറങ്ങി. പക്ഷേ പാവം അൻവിക്കുട്ടി കോവിലിൽ പോകാനുള്ള ഡ്രസ്സൊക്കെ ഇട്ടിരുന്നു. പക്ഷേ ഈ ടൈമിലാണ് പുള്ളിക്കാരി കിടന്ന് ഉറങ്ങാറ്. അതുകൊണ്ട് പാവം മഴയും കൂടെ പെയ്തപ്പോൾ പുള്ളിക്കാരി അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ കരുതി ഇനി ക്ഷേത്രം എത്തിയിട്ട് നമുക്കൊന്ന് വിളിച്ചുണർത്താം. പക്ഷേ പാവം നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് വിളിച്ചിട്ട് തന്നെ പുള്ളിക്കാരി ഉണർന്നില്ല. പിന്നെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്തു. എനിക്ക് ഈ ക്ഷേത്രം ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഈ ടൈമിൽ അൻവിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നമ്മൾ വീടെത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് അൻവിക്കുട്ടി ഉറക്കി എണീറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളടുത്ത് ഫസ്റ്റ് പറഞ്ഞത് നമുക്ക് വാ കോവിലിൽ പോകാമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതൊക്കെ അൻവിക്കുട്ടി കാണിച്ചു കൊടുത്തു. നീ കിടന്ന് ഉറങ്ങിപ്പോയതാണ് അൻവിക്കുട്ടി എന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ബ്രദർ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിലിങ്ങനെ തെങ്ങ് മുറിച്ചുള്ളതുകൊണ്ട് കുറേ തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ എനിക്കും ബ്രദറിനുമായിട്ട് അമ്മ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ അതൊക്കെ എടുത്തു കൊടുത്ത് നമ്മൾ അൻവിക്കുട്ടിയെ കാറിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ. അവർ പോകാനിറങ്ങുമ്പോൾ സത്യം പറയാൻ ഒത്തിരി സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം പിന്നെ പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. ഫുഡ് അടിക്കണം, കിടന്നുറങ്ങണം. അങ്ങനെ അൻവിക്കുട്ടി നമുക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ പോവാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ് എൻ്റെ sreeshylathile ഒരു day in my life video. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുമ്പോൾ എൻ്റെ കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.